അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ് കുളിയിൽ വുളൂഅ് നിർബന്ധമുണ്ടോ എന്നുള്ളത്. ഒരുപാട് ആളുകൾ കുളിയിൽ വുളൂഅ് വേണം എന്ന് മനസ്സിലാക്കി വുളൂ എടുക്കാൻ വേണ്ടി തന്നെ ഒരുപാട് സമയം കളയുന്നവരുണ്ട്. ഒറ്റ വാക്കിൽ അതിന് മറുപടി പറയുകയാണ്, കുളിയിൽ വുളൂഅ് നിർബന്ധമില്ല. കുളിയിൽ വുളൂഅ് സുന്നത്ത് മാത്രമാണുള്ളത്. കുളിക്കുമ്പോൾ വുളൂ എടുത്താലേ കുളി ശരിയാവുകയുള്ളൂ എന്നുള്ളത് തീർത്തും തെറ്റാണ്. ആ കാര്യം ഓരോരുത്തരും മനസ്സിലാക്കുക. കുളിയുടെ ഫർള് നേരത്തെ നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണമാണ്. നീയത്ത്, ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ കുളിക്കുമ്പോൾ വുളു വേണമെന്ന് പല ഉസ്താദുമാരും പറയുന്നുണ്ടല്ലോ. അതിനൊക്കെയുള്ള മറുപടി, കുളിയിൽ വുളു സുന്നത്താണ്. കുളിയിൽ വുളു എടുക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്, വലിയ കൂലി ലഭിക്കുന്ന കാര്യമാണ്, തർക്കമില്ല. പക്ഷേ അത് നിർബന്ധമാണ് എന്ന ചിന്തയോടുകൂടെ വുളു എടുക്കാൻ വേണ്ടി ഒരുപാട് സമയം കളയുന്നവർ ശ്രദ്ധിക്കുക. ആ സുന്നത്തിന്റെ പേരിൽ ഒരുപാട് വെള്ളവും ഒരുപാട് സമയവും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയൊക്കെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ആ വുളു മാറ്റിവെച്ച് വസ്വാസ് മാറ്റിയെടുക്കുക. എന്നിട്ട് വസ്വാസൊക്കെ മാറിയിട്ട് കുളിയുടെ സുന്നത്ത് എന്ന നിലക്ക് വുളുവിനെ നമ്മൾ കൊണ്ടുവരികയും ചെയ്യുക. ചില ആളുകളൊക്കെ ചോദിക്കും, വുളു ഒന്നല്ല മൂന്ന് വുളു എടുക്കൽ നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. മൂന്നല്ല, ഒന്ന് പോലും നിർബന്ധമുള്ള കാര്യമല്ല. കുളിയുടെ ആദ്യത്തിൽ വുളു എടുക്കലാണ് സുന്നത്തുള്ളത്. ആദ്യം വുളു എടുത്ത് പിന്നീട് കുളിക്കാൻ ആരംഭിക്കുക. കുളിയിൽ എപ്പോൾ വുളു മുറിഞ്ഞാലും ആ വുളുവിനെ വീണ്ടെടുക്കൽ സുന്നത്തുണ്ട് എന്നൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ വീണ്ടും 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 അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്, കുളിയിൽ വുളു നിർബന്ധമില്ല. ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യം കൊണ്ട് കുളിയിൽ വുളുവുമായി ബന്ധപ്പെട്ട് വസ്വാസ് അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ക്ലാസ് ഉപകരിക്കുമെന്നതിൽ തർക്കമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല രൂപത്തിൽ ശുദ്ധിയായി നല്ല രൂപത്തിൽ നിസ്കരിച്ച് റാഹത്തോടെ ജീവിക്കാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ശ്രോതാക്കളിൽ ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളുള്ളവരുണ്ട്. പ്രയാസങ്ങൾ അള്ളാഹു മാറ്റട്ടെ. ഉദ്ദേശങ്ങൾ ഹലാലായത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.